മാന്യമിത്രങ്ങളെ നമസ്കാരം. ഇന്ന് 2025-ലെ പൊന്നോണ ദിനമാണ്. ഈ തിരുവോണം കേരളത്തിലെ മുഴുവൻ മലയാളികൾക്കും, വിശേഷിയ മലയാളികളെ ഓണവസ്ത്രം ഉടുപ്പിച്ച 4 ലക്ഷത്തിലധികം തയ്യൽ തൊഴിലാളികൾക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓണമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഓണത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുമ്പോൾ എടുത്തു പറയത്തക്ക നിരവധി പ്രത്യേകതകളാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി പ്രയത്നിച്ച കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ. 1000-ത്തിലധികം തൊഴിലാളികളെ നൂതനമായ വസ്ത്രനിർമ്മാണം പരിശീലിപ്പിച്ചു. അതുകൂടാതെ ആ പരിശീലനം സിദ്ധിച്ചവരിൽ 105ഓളം പേർക്ക് ആധുനിക തയ്യൽ മെഷീൻ CSR fund വഴി വിതരണം നടത്തി അവർക്ക് തൊഴിലെടുക്കാനുള്ള തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെയാണ് കേരളത്തിലെ 400 സംരംഭകരെ നമ്മൾ കണ്ടെത്തി. 1 ലക്ഷം രൂപ മൂലധനമുള്ള 1 ലക്ഷം രൂപയുടെ ഒരു മുതലാളിയായി മാറുന്ന 400 പേരെ നമ്മൾ വാർത്തെടുത്തിട്ടുണ്ട്. ആ 400 പേരുടെ കൗണ്ടറുകളിലൂടെ നാം ഉൽപ്പാദിപ്പിക്കുന്ന ടൈലർ ടച്ചിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ മെമ്പർമാരായിട്ടുള്ളവർ ഒരു വർഷം 1000 രൂപയിൽ കുറയാതെ പർച്ചേസ് ചെയ്ത് നമ്മളുടെ ഈ പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്ന് നമ്മൾ സംഘടന കാലേകൂട്ടി തീരുമാനമെടുത്തതാണ്. അത് അക്ഷരാർത്ഥത്തിൽ എല്ലാ AKTA മെമ്പർമാരും ഹൃദയത്തിൽ ഏറ്റിക്കഴിഞ്ഞ ഒരു ഓണം കൂടിയാണിത്. ഇത്രയൊക്കെ നാം ആനന്ദത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് കേന്ദ്ര GST വകുപ്പിൻ്റെതായ ഒരു പ്രഖ്യാപനം ഇന്നലെ നമ്മുടെ മുന്നിലേക്ക് വന്നത്. ആ പ്രഖ്യാപനത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുമ്പോൾ തയ്യൽ മെഷീനും തയ്ക്കാൻ ഉപയോഗിക്കുന്ന നൂലുകൾക്കും നികുതി കുറവ് വരുത്തി എന്ന് പറയുന്ന സന്തോഷകരമായൊരു വാർത്തയാണ്. നമ്മളെ സംബന്ധിച്ച് ആ പ്രഖ്യാപനത്തിൻ്റെ ആശ്വാസം എന്ന് പറയുന്നത് തയ്യൽ മെഷീൻ്റെ നികുതി 5% കുറച്ചു. അതുപോലെ തന്നെ നമ്മുടെ നൂലിന് നികുതി കുറച്ചു. അതുപോലെ തന്നെ വസ്ത്രങ്ങൾക്ക് 2500 രൂപ വരെയുള്ള വസ്ത്രങ്ങൾക്ക് മുൻപേ 1001 രൂപ മുതൽ മേപ്പോട്ടുള്ളതിന് 12% നികുതി എന്നുള്ളത് 5% കുറച്ചു. ആകെ നമ്മൾ നോക്കുമ്പോൾ വസ്ത്രനിർമ്മാണ വിപണന മേഖലകൾക്ക് പൊതുവെ ആശ്വാസകരമായ ഒരു പ്രഖ്യാപനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി അടക്കം ഇതിന് മുൻകൈ എടുത്തവരെ എല്ലാവരെയും നമ്മൾ ഈ അവസരത്തിൽ ഈ പൊന്നോണ നാളിൽ അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ആശ്വാസമാണ്. നമ്മൾ ഈ കൊടുത്ത 105 മെഷീന് ഇന്നത്തെ ഈ നിയമം നടപ്പിലാവുന്ന 22-ാം തീയതി മുതൽ വാങ്ങുന്ന ഒരു തയ്യക്കാരനെ സംബന്ധിച്ച് 1000 രൂപയ്ക്ക് മുകളിൽ വിലക്കുറവ് വരുന്നു എന്ന് പറയുന്നത് ഒരു സ്വാന്തനം തന്നെയാണ്. അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കർമ്മ പദ്ധതികളെല്ലാം വരും വർഷങ്ങളിൽ കൂടുതൽ കരുത്താർജിച്ച് നമുക്ക് മുന്നേറണം എന്ന് നിങ്ങളെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പുതിയ 2026-ലേക്കുള്ള നമ്മുടെ ചുവടുവെപ്പ് കേരളത്തിൽ സ്വന്തമായി ഒരു ടൈലറിംഗ് ക്യാമ്പസ് തുടങ്ങിക്കൊണ്ട് ഇന്ന് ഈ തൊഴിൽ മേഖലയിലെ ആധുനിക ടെക്നോളജി ഏതെല്ലാം ഇന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇവയൊക്കെ നമ്മുടെ പ്രസ്ഥാനത്തിനും സ്വന്തമാക്കണമെന്നുള്ള ആവേശത്തോടു കൂടി നാം തുടക്കം കുറിച്ച് മുന്നേറുമ്പോൾ നമുക്ക് ഈ ഒക്ടോബർ 1-ാം തീയതി നമ്മൾ 2 കോഴ്സ് നമ്മുടെ ടൈലറിംഗ് കോളേജിൽ ആരംഭിക്കുകയാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇന്ന് കല്യാണ ബ്ലൗസുകൾ, അതുപോലെ തന്നെ മോഡേണായിട്ടുള്ള വസ്ത്രങ്ങൾ ഒക്കെ തുന്നിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ആര്യ വർക്ക്, അതായത് ബീഡ്സും സീക്വൻസിൻ്റെ വർക്കുകൾ അതിനകത്തോട്ട് ഏകോപിപ്പിച്ചു പോകുന്ന ഒരു ഫാഷൻ്റെ ഭ്രമം വളർന്നു വന്നിരിക്കുന്ന ഈ യുഗത്തിൽ ആ ടെക്നോളജി അന്യ സംസ്ഥാനക്കാരെ കൊണ്ട് മാത്രം നടക്കുന്ന കേരളത്തിൽ അത് നമ്മളിലേക്ക്, നമ്മുടെ സംഘടനാ അംഗങ്ങളിലേക്ക് ഇത് പകർന്നു കൊടുക്കുന്ന 3 മാസത്തെ ഒരു കോഴ്സ് ഒക്ടോബർ 1-ാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് പരമ്പരാഗത തയ്യൽ പരിശീലിച്ച തയ്യൽ തൊഴിലാളികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ മാറ്റം ടൈലറിംഗ് ഷോപ്പ് എന്ന നാമകരണം തന്നെ മാറ്റപ്പെട്ടുകൊണ്ട് ബോട്ടിക് എന്ന ഒരു കൺസെപ്റ്റിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ ഒരു ബോട്ടിക്ക് സമ്പന്നന് മാത്രം തുടങ്ങാൻ കഴിയുന്ന നിലവാരത്തിൽ പോരാ, സാധാരണ ഒരു തുന്നക്കാരനോ തുന്നക്കാരിക്കോ ഒരു ബോട്ടിക്ക് തുടങ്ങണമെങ്കിലും അവരെ ടെക്നോളജിക്കലായിട്ട് പരിശീലിപ്പിച്ചെടുക്കുന്ന 4 സിലബസിൻ്റെ ഒരു കോഴ്സും കൂടെ ഒക്ടോബർ 1-ാം തീയതി നമ്മൾ തുടങ്ങുകയാണ്. ആ തുടക്കം കുറിക്കുന്ന ഈ ആശയങ്ങളോടൊപ്പം തന്നെയാണ് കേരള സർക്കാരുമായിട്ട് നാം ചേർന്ന് നടത്തുന്ന തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് നമുക്ക് നേടേണ്ട നേട്ടങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിലും ഈ 25-ല് നമുക്ക് സീനിയോറിറ്റി പെൻഷൻ, അതുപോലെ തന്നെ 2020-ൽ പ്രഖ്യാപിച്ച തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയുടെ അംശാദായം വർദ്ധിപ്പിച്ചതിന് ആനുപാതികമായ 1.5 ലക്ഷം രൂപ വരെ പരമാവധി എന്ന് പറയുന്ന പെൻഷൻ, ഇവയൊക്കെ നേടിയെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ 2025 കടന്നു പോകൂ എന്നുള്ള ദൃഢനിശ്ചയത്തോടെ നമ്മൾ മുന്നേറുമ്പോൾ ഈ 25-ലെ ഓണം എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയിലും എല്ലാവർക്കും നാളേക്കൊരു പ്രതീക്ഷയായി തന്നെ ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്നും എല്ലാവരോടും ഒപ്പം ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് AKTയുടെ അഭിവാദ്യങ്ങൾ.